ബ്രിട്ടനിലെ മോർട്ട്ഗേജ് വിപണിയിൽ വിലയുദ്ധം തുടങ്ങി. മോർട്ട്ഗേജ് നിരക്കുകൾ കുറച്ച് ബ്രിട്ടനിലെ വലിയ ബാങ്കുകൾ യുദ്ധത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ബാർക്ലേസ്, HSBC തുടർച്ചയായ രണ്ടാം ആഴ്ചയിലും നിരക്കുകൾ രണ്ടാം തവണയും കുറച്ചിരിക്കുകയാണ്. മെച്ചപ്പെട്ട ഡീൽ നേടാനായി ശ്രമിക്കുന്ന കടമെടുപ്പുകാർക്ക് ഇത് താൽക്കാലിക ആശ്വാസം സമ്മാനിക്കും. ഉയർന്ന പലിശ നിരക്കുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ റീമോർട്ട്ഗേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ മുൻപ് നൽകിയതിനേക്കാളും വലിയ തോതിൽ ഉയർന്ന നിരക്കുകൾ തിരഞ്ഞെടുക്കാൻ നിർബന്ധിതമാകുന്ന സാഹചര്യമുണ്ട്. ഈ വർഷം ഏകദേശം 1.6 മില്യൺ മോർട്ട്ഗേജുകളാണ് ഫിക്സഡ് റേറ്റിൽ കാലാവധി പൂർത്തിയാക്കുന്നത് എന്ന് UK finance പറയുന്നു. വെള്ളിയാഴ്ച മുതൽ ബാർക്ലേസ് തങ്ങളുടെ 2 വർഷത്തെയും 5 വർഷത്തെയും ഫിക്സഡ് മോർട്ട്ഗേജ് ഡീലുകളിൽ 0.27% വരെ കുറവ് വരുത്തും. HSBC തങ്ങളുടെ നിരക്ക് കുറയ്ക്കൽ സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തിയിട്ടില്ല. കഴിഞ്ഞയാഴ്ച ഇരു ബാങ്കുകളും നിരക്ക് വെട്ടിക്കുറച്ചിരുന്നു. മറ്റ് പ്രധാന ലെൻഡർമാരും ഇതോടെ ഈ നീക്കത്തിൽ പങ്കാളികളായി മാറി. അതേസമയം ബ്രിട്ടനിലെ ഭരണത്തിലേക്ക് ലേബർ പാർട്ടി തിരിച്ചെത്തുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ സംഭവിക്കുമെന്ന ആശങ്ക ബാക്കിയാണ്. ഹൗസിംഗ് മേഖലയ്ക്കായി നിരവധി പദ്ധതികൾ ലേബർ പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ചിരുന്നു. ഉയർന്ന മോർട്ട്ഗേജ് നിരക്ക് മൂലം വീട് വാങ്ങുന്നത് ദുഷ്കരമായി മാറുകയും ചെയ്തിട്ടുണ്ട്. വമ്പൻ ഭൂരിപക്ഷത്തിൽ ഗവൺമെന്റ് അധികാരത്തിലെത്തുന്നത് പ്രോപ്പർട്ടി വിപണിക്ക് ആത്മവിശ്വാസം നൽകുകയും പാർട്ടി വാഗ്ദാനങ്ങൾ പാലിച്ചാൽ വിപണി ഊർജം കൈവരിക്കുകയും ചെയ്യുമെന്ന് വിദഗ്ധർ കരുതുന്നു. News desk, Magnavision.